മലയാള സിനിമയിലൊരു പാട്ടുണ്ട്, ആരാദ്യം പറയും, പറയാനും വയ്യ പറയാനിനി വയ്യ എന്നാണ് ആ പാട്ടിൻ്റെ വരികൾ. കഴിഞ്ഞ കുറേ ദിവസമായി നിലമ്പൂരിൽ ആരാദ്യം പറയുമെന്നും പറയാനും വയ്യ പറയാതിരിക്കാനും വയ്യ എന്ന് പറയുന്നത് പോലെയുള്ള യു ഡി എഫ് അൻവർ ഒളിച്ചു കളിക്ക് അല്ലെങ്കിൽ അമ്പസാറ്റ് കളിക്ക് പാത്തിരിപ്പ് കളിക്ക് വിരാമമായി. കൃത്യമായി യു ഡി എഫ് അതിൻ്റെ നിലപാട് അൻവറിനെ അറിയിച്ചു. സ്ഥാനാർത്ഥിക്കെതിരെ നടത്തിയ പരാമർശം അത് പിൻവലിക്കണം. യു ഡി എഫിൻ്റെ അസോസിയേറ്റഡ് മെമ്പറായി അൻവറിൻ്റെ പാർട്ടിയെ അംഗീകരിക്കാം. പ്രായോഗികമായി ഈ സമവായത്തിലേക്ക് എത്തിച്ചത് K C, P K, A P ഇവരുടെ മൂന്ന് പേരുടെയും പ്രവർത്തനങ്ങളാണ്. K C Venugopal, P K Kunhalikutty, Adoor Prakash എന്നീ മൂന്ന് പേരുടെ ആ സമന്വയപൂർണമായ ഒരു നിലപാടിലാണ് ഇത്തരമൊരു സംഗതി അടൂർ പ്രകാശും പി കെ കുഞ്ഞാലിക്കുട്ടിയും നേരിട്ട് അൻവറിനോട് സംസാരിക്കുന്നതിനു വേണ്ടി ചുമതലപ്പെടുത്തി അവസാനിപ്പിച്ചത്. ഇനി മറുപടി അല്ലെങ്കിൽ പന്ത് അൻവറിൻ്റെ കോർട്ടിലാണ്. കഴിഞ്ഞ മൂന്നാല് ദിവസമായി സ്ഥാനാർത്ഥി നിർണയമൊക്കെ കഴിഞ്ഞ് പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ചെങ്കിലും യഥാർത്ഥത്തിൽ രാഷ്ട്രീയ പ്രചരണങ്ങൾക്കപ്പുറത്ത് ഈ സംഗതികളിലാണ് കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങൾ കടന്നുപോയത്. അൻവർ മത്സരിക്കുമോ, പിന്തുണയ്ക്കുമോ, സ്ഥാനാർത്ഥിയാര്, സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള അൻവറിൻ്റെ പ്രതികരണങ്ങൾ, ഉടനെ അതുമായിട്ടുള്ള സമവായ ചർച്ചകൾ, ഇങ്ങനെ ഇങ്ങനെ മുന്നോട്ട് പോയി. ഇത് അവസാനം ചെന്നെത്തി നിന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇല്ലേ കുട്ടികളുടെ ഫലിതങ്ങൾ പോലെ ആരാദ്യം പറയും എന്നുള്ളിടത്താണ്. ഉറക്കെ പറയുമോ, പെതിയെ പറയുമോ, രഹസ്യമായി പറയണോ, അങ്ങനെ പറയണോ, ഇങ്ങനെ പറയണോ എന്നൊക്കെ പറഞ്ഞ് നീണ്ടു നീണ്ടു പോയി അവസാനം ഇന്നത്തെ പകൽ കൂടി നീട്ടിത്തരുന്നു എന്ന പ്രഖ്യാപനമൊക്കെ വന്നു. യഥാർത്ഥത്തിൽ ഇതിൽ അതിവൈകാരികതയൊന്നുമില്ലാതെ ആദ്യം മുതൽ അതിൻ്റെ ഒരു സ്വാഭാവികതയോടെ വർത്തമാനം പറഞ്ഞും മൗനം പാലിച്ചുമൊക്കെ പോയത് ഈ പറഞ്ഞ കെ സി വേണുഗോപാലും പി കെ കുഞ്ഞാലിക്കുട്ടിയും അടൂർ പ്രകാശുമാണ്. കെ സി വേണുഗോപാൽ തൻ്റെ നിലപാട് വന്നപ്പോൾ തന്നെ നേരിട്ട് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ സംസ്ഥാന നേതൃത്വത്തെ മറികടന്ന് ഒരു കൂടിക്കാഴ്ചയ്ക്കോ ഒരു തീരുമാനം പ്രഖ്യാപിക്കുന്നതിനോ അദ്ദേഹം തയ്യാറായിരുന്നില്ല. എന്നാൽ അനുരഞ്ജനത്തിൻ്റെ എല്ലാ മാർഗങ്ങളും അല്ലെങ്കിൽ ഒത്തുചേർന്ന് പോകുന്നതിൻ്റെ എല്ലാ സാധ്യതകളും അദ്ദേഹം തുറന്നിട്ടിരുന്നു. പി കെ കുഞ്ഞാലിക്കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഒരു പ്രതിസന്ധിയൊന്നും ഒരു പുതുമയുള്ള കാര്യമല്ല. യഥാർത്ഥത്തിൽ നിമിഷങ്ങൾ കൊണ്ട് തന്നെ ഒരു സൊല്യൂഷൻ കണ്ടെത്താനുള്ള പ്രാപ്തിയും കഴിവുമൊക്കെ പി കെ കുഞ്ഞാലിക്കുട്ടി സാറിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് താനും. എന്നാൽ ഇതിൽ വ്യത്യസ്തമായ ഘടകകക്ഷികളുടെ വികാരങ്ങളെല്ലാം കൂടി വന്നതുകൊണ്ടാണ് ഒരു സ്വാഭാവികമായ അദ്ദേഹത്തിൻ്റെ ശൈലിയിലുള്ള ഒരു നീക്കങ്ങളൊന്നും അദ്ദേഹം നടത്താതിരുന്നത്. കാരണം ഒരു വശത്ത് കോൺഗ്രസിൻ്റെ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിക്കെതിരെയാണ് അൻവർ വർത്തമാനം പറഞ്ഞത് എന്ന് മാത്രമല്ല, അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രവചനാതീത ഭാവം എപ്പോഴും എല്ലാത്തിലുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം കോൺഗ്രസിൻ്റെ ഒരു ഫീലിങ്ങും സെൻറ്റിമെൻസും ഒക്കെ പരിഗണിച്ചുകൂടി മതി എന്ന നിലപാടാണ് അദ്ദേഹവും സ്വീകരിച്ചു പോന്നിരുന്നത്.
അടൂർ പ്രകാശും പ്രതിസന്ധികളിൽ വർക്കൗട്ട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല ഒരു സൊല്യൂഷൻ മാനാണ്. അദ്ദേഹത്തിൻ്റെ മണ്ഡലമായ കോന്നിയിലും പിന്നീട് വന്ന ആറ്റിങ്ങലിലുമൊക്കെ അവിടുത്തെ പാർട്ടി സംവിധാനങ്ങളെക്കാൾ ഉപരി അടൂർ പ്രകാശ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ ഇലക്ഷൻ മാനേജ്മെൻറ്റാണ് യഥാർത്ഥത്തിൽ അവിടെയൊക്കെയും വിജയം കൊയ്തത്. അതായത് പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ നിന്നുള്ള അപ്രതീക്ഷിതമായ ഉയർത്തെഴുന്നേൽപ്പും മാനേജ്മെൻറ്റും സൊല്യൂഷൻ മേക്കിങ്ങും അദ്ദേഹത്തിൻ്റെയും ഒരു സെഗ്മെൻറ്റാണ്. ഇവർ മൂന്ന് പേരും കൂടി സമന്വയിച്ചപ്പോഴാണ് വെറുതെ വൈകാരികവും വാശിയുമൊക്കെ നിറഞ്ഞ പ്രസ്താവനകൾക്കപ്പുറത്ത് ഇത്തരം കാര്യങ്ങളിൽ ഒരു സൊല്യൂഷൻ ഉണ്ടാകേണ്ടതാണ് എന്നൊരവസ്ഥയിലേക്ക് എത്തിക്കേണ്ടി വന്നത്. ഇത് യഥാർത്ഥത്തിൽ ഇങ്ങനെ വഷളാക്കി എല്ലായിടങ്ങളിലും അവിടെ പറഞ്ഞ് ഇവിടെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പറഞ്ഞ് ദുർബലമായ ഫേസ്ബുക്ക് പോസ്റ്റുകളും വാചകമടിയും കമൻ്റ് എഴുത്തും ഒക്കെ നടത്തി ഇത് വഷളാക്കുന്ന തരത്തിലേക്ക് കുറച്ച് അനുയായികളും കുറച്ച് ദൃശ്യമാധ്യമങ്ങളും എല്ലാവരും കൂടി കൂടിയപ്പോൾ ഒരു അഴകുഴമ്പൻ ന്യായത്തിലേക്ക് പോയെടുത്തു നിന്നാണ് ഈ ഒരു സൊല്യൂഷനിലേക്ക് എത്തിയതും അത് നേരിട്ട് അടൂർ പ്രകാശ് വിളിച്ച് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ നിൽക്കുന്നു എന്ന് പറയപ്പെടുന്ന അൻവറിനെ അറിയിച്ചതും. ഇനി മറുപടി പറയേണ്ടത് അൻവറാണ്. അതുകൊണ്ട് തന്നെ ഈ സംഭാഷണത്തിന് ശേഷവും ചിലരൊക്കെയും അൻവറിനെ ചൊടിപ്പിക്കുന്നതിന് വേണ്ടി ഇത് അസോസിയേറ്റഡ് മെമ്പർ മാത്രമാണ്, അല്ലാത്ത മെമ്പറാണ് എന്നൊക്കെ പറഞ്ഞ് ആ പ്രവർത്തനങ്ങളും ഒരു വശത്ത് നടക്കുന്നുണ്ട്. ഏതായാലും ഇത്തരമൊരു സൊല്യൂഷനിലേക്ക് എത്തി എന്നതാണ് ഈ നിമിഷത്തെ വാർത്ത.